ഡ്രസ്സ് കൂടിയ സമയത്തേ അമ്മ എന്ത് ചെയ്തു, വേഗം വന്ന് എൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ടതാട്ടോ. വാതിലടച്ച അമ്മ പോയേ. അപ്പം എന്നോട് ഭയങ്കര ദേഷ്യാട്ടോ. അതായത് അമ്മയോടുള്ള ദേഷ്യം കൂടി എന്നോട് തീർക്കണേ. വന്നാ വന്നാ വാ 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 ഇവിടെ വാ. അപ്പം ഞാൻ വിളിച്ചിരുന്ന് വരുന്നത്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ അടിയിൽ പോയിരിക്കുക. എടാ വാ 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 വാ, നല്ല കുട്ടിയായിട്ട് വന്നാ വാ, ഇവിടെ വാ വാ, വിളിച്ചാ വന്നാ പോ വന്നാ വാ വാ, എൻ്റെ കുട്ടി വന്നേ വാ. അടുക്ക് അടുക്ക്. ദേഷ്യമാട്ടത് എന്തൊരു വാശിയാണ് അറിയോ, ദേഷ്യവും വാശിയും മനുഷ്യന്മാരെക്കാളും കഷ്ടാട്ടോ. ഇനി എത്ര വിളിച്ചാലും വരില്ല. കാണിച്ചു കേട്ടോ. ഇവിടെ എന്നാ ഇവിടെ വേണം. അപ്പൂസ് നല്ല കുട്ടിയല്ലേ, വാ വാ. അമ്മയല്ലേ വാതിലടച്ചു പോയത്, വാ. ഞാനാണോ, വാ. വിളിച്ചാ കട്ടിലടി പോവും. അപ്പൊ കുട്ട വാ, കുറച്ച് കഴിഞ്ഞിട്ട് വാതിൽ തുറന്നു തരാം, വാ. കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കും. അവിടെ കുട്ടിയല്ലേ, വാ വാ, നല്ല കുട്ടിയല്ലേ, വായോ വാ. കൊണ്ടോക്ക് മസാജ് ചെയ്ത് തരാം. ഡാ അപ്പോ മസാജ് ചെയ്ത് തരാം, വാ. വരൂല, വാ. നല്ല കുട്ടിയല്ലേ, വാ. അല്ലല്ലേ, നല്ല കുട്ടിയല്ലേ അല്ലേ, വരുമോ? എന്നാ വാ, മസാജ് ചെയ്ത് തരാം, വാ വാ, മസാജ് ചെയ്ത് തരാം, വാ വാ. സ്വത്തല്ലേ, വാ വാ, ഒന്ന് വന്നാ വാ. അമ്മ വാ, മസാജ് ചെയ്ത് തരാം, വാ. ഇങ്ങനെ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ ചെയ്ത് തരാം, വാ. ഇങ്ങനെ ചെയ്ത് തരാം, വാ. ഇങ്ങനെ ചെയ്ത് തരാം, വാ വാ. ഇങ്ങ് വാ വാ, ആ വാ, അങ്ങനെ വാ. കുറച്ചുകൂടി മുന്നിക്കോ, മസാജ് ചെയ്ത് തരാം, വാ. എന്താണ്ടാ, കുറച്ചുകൂടി മുന്നിക്കോ, ആ കുറച്ചുകൂടി. ആ പിന്നെ അവിടെ പോയി നോക്കും. കണ്ടല്ലേ, അനക്ക് മസാജാ വേണ്ട, പുറത്തേക്കാ പോണ്ട്? ഏ ഡാ വാ, മസാജ് ചെയ്ത് തരാം, വാ. മസാജ് ചെയ്ത് തരാം, വാ. ഇങ്ങനെ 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 കാണിച്ചു തരാം. ആ ഇങ്ങനെ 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 കാണിച്ചു തരാം, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പൻ്റെ സ്വത്ത് വന്നാ എന്നാ ബെഡുമ്മ കയറുവാ, വാ. ബെഡുമ്മ കയറുവാ, ഇങ്ങോട്ട് കയറുവാ, കയറ് കയറി. കുറേ നേരം മസാജ് ചെയ്ത് തരാം, വാ വാ. ഉറങ്ങോളം മസാജ് ചെയ്ത് തരാം, വാ വാ. ആലോചിക്കണ്ട, വാ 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 വാ. അങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് പോര്, വാ. മസാജ് ചെയ്ത് തരാം, വാ. കേറി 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 കേറി, ബെഡുമ്മ കേറി. ഇനി ആലോചിക്കണ്ട, വാ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പോ കയറ്, മസാജ് ചെയ്ത് തരാം, വാ വാ. കുറേ നേരം ചെയ്ത് തരാം, സത്യം. വാ വാ. ഞാൻ ഇനി ലാസ്റ്റായിട്ട് വിളിക്കട്ടെ, ഇനി വന്നില്ലേ ഞാൻ പോവേ. ആ ഹാ, നമ്മൾ കിടക്കണ മാതിരി കിടന്നാ മസാജ് ചെയ്ത് തരാം, കിടക്ക്, മസാജ് ചെയ്ത് തരാം.
എന്തൊക്കെ ഇപ്പൊ സോപ്പിട്ട് വിളിച്ചോണെന്നാണ്. എന്നിട്ടെങ്ങാനും ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലേ മതിയാവും. കുട്ടിയാണേ, നിങ്ങൾ എന്താ വിചാരിച്ച? എന്തൊരു അനുസരണ അറിയാ പറഞ്ഞാലൊക്കെ. എന്തേലൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കൂടിയില്ലെങ്കിലും പ്രശ്നമാണ്. വാ, ഒരു കുട്ടി വന്നേ, മസാജ് ചെയ്ത് തരട്ടെ. മസാജ് ചെയ്യാം, മസാജ് ചെയ്ത് തരാം കേട്ടോ. ഇതാ ഇതാ അങ്ങോട്ട് നോക്ക്, മസാജ് ചെയ്ത് തരാം കേട്ടോ. കുറേ നേരം ചെയ്തുതരാം. ഇവിടെ കടന്നോ, മസാജ് ചെയ്ത് തരാം. അപ്പുക്കുട്ടിയാണ് ഇത്, എൻ്റെ അപ്പുക്കുട്ടിയാണേ, അപ്പുക്കുട്ടി. അപ്പൊ സത്യത്തിൽ അവിടെ വിക്രസ് ഒപ്പിച്ചിട്ടേ എന്ത് ചെയ്തു, അമ്മ വേഗം കൊണ്ടുവന്ന് എൻ്റെ അടുത്തിട്ട് പോയത്. അവിടെ കടന്നോളിട്ടോ, അമ്മയോട് മുണ്ടണം കേട്ടോ. നമുക്ക് അമ്മയോട് പോകാൻ പറയും. അമ്മയുടെ ഷൊട്ട് അവിടെ കടന്നോളി. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ അവിടെ കടന്നു. ഞങ്ങളുടെ കുഞ്ചിക്കുട്ടി എല്ലാം ഇത്, ഞങ്ങളുടെ ഇതാണ്. ഞങ്ങളൊന്നായിട്ടപ്പോ മസാജ് ചെയ്ത് എന്റെ കുട്ടിക്ക് ഒരു വിധത്തിൽ ഇങ്ങനെ സോപ്പിട്ട് നിക്കണം, എന്നാ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. മസാജിന്റെ ഉസ്താദാട്ടോ. മസാജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാ പിന്നെ വേറെ ഒന്നും വേണ്ട അല്ലേടാ? അപ്പോ അപ്പൂസ അപ്പുട്ടോ, ആരാ അവിടെ ഉള്ളത്? നമ്മുടെ ആരാ ഉള്ളത്? വാ, കുറച്ചുകൂടി ചെയ്തുതരാ, വാ കുറച്ചുകൂടി ചെയ്തുതരാം കേട്ടോ. ഇങ്ങനെ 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 കുറച്ചുകൂടി ഇങ്ങനെയൊക്കെ ചെയ്തുതരേ. സ്വത്താട്ടെന്റെ അപ്പു സ്വത്ത്. ഇനിയിപ്പോ ഈ മസാജിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ, പിന്നെയും പോട്ടോ. ഇതിപ്പോ ഇതിന്റെ സുഖം കിട്ടണോണ്ടേ ആണല്ലേ. ഓ മതിയോ? മതിയോ? ഇനി മതിട്ടോ, മതിട്ടോ. സ്വത്തല്ലേ, മതിയാക്കി കഴിഞ്ഞാൽ ഉറങ്ങിപ്പോട്ടോ. മതിട്ടോ പുട്ടോ. അപ്പൂസ ഓ ആണ്ടിച്ച് എന്തേ എന്തൊക്കെ നോട്ടം. ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ, നിന്റെ ഒപ്പം വന്ന് കിടന്നോട്ടോ, ഒന്ന് കിടന്നോട്ടോ നല്ല കുട്ടിയായിട്ട്. ഞാൻ കുറച്ചു നേരം ഇവിടെ കിടക്കാം കേട്ടോ. Bye guys. നല്ല ക്ഷീണമുണ്ട്, ഇപ്പം ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് വന്ന് കിടന്നത്. അപ്പം ഞാനും അവനും ഉറങ്ങാൻ പോട്ടെ. Bye bye.